പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ആയിരം പുൽക്കൂട്ടുകളിൽ ഉണ്ണി പിറന്നാലും എൻ്റെ ഹൃദയത്തിൽ യേശു പിറക്കുന്നില്ലെങ്കിൽ എനിക്ക് എന്ത് പ്രയോജനം? ആയതിനാൽ നമ്മുടെ ഹൃദയങ്ങൾ നിർമ്മലമാക്കാൻ നമുക്ക് ശ്രമിക്കാം. ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. സൃഷ്ടാവിന്റെ നീതി. എലീഹു തുടർന്നു, അല്പം എന്നോട് ക്ഷമിക്കുക, ഞാൻ വ്യക്തമാക്കാം. ദൈവത്തിന് വേണ്ടി എനിക്ക് ഇനിയും പറയാനുണ്ട്. എൻ്റെ വാദത്തിന് വിശാലമായ അടിസ്ഥാനമുണ്ട്. എൻ്റെ സൃഷ്ടാവിൻ്റെ നീതി ഞാൻ സമർത്ഥിക്കും. എൻ്റെ വാക്ക് വ്യാജമല്ല. ജ്ഞാനത്തിൽ തികഞ്ഞവൻ നിന്റെ മുൻപിൽ നിൽക്കുന്നു. ദൈവം ശക്തനാണ്, അവിടുന്ന് ആരെയും വെറുക്കുന്നില്ല. ശക്തിയിലും ജ്ഞാനത്തിലും അവിടുന്ന് പ്രഗത്ഭൻ തന്നെ. ദുഷ്ടനെ അവിടുന്ന് വകവരുത്തുന്നു, ദുഃഖിതരുടെ അവകാശം സംരക്ഷിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് നീതിമാന്മാരിൽ നിന്ന് തൻ്റെ കടാക്ഷം പിൻവലിക്കുന്നില്ല. അവരെ രാജാക്കന്മാരോടുകൂടെ എന്നേക്കും സിംഹാസനത്തിലിരുത്തുന്നു, അവർക്ക് മഹത്വം നൽകുന്നു. അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെടുകയും പീഡാപാശങ്ങളിൽ കുടുങ്ങുകയും ചെയ്യുമ്പോൾ അവിടുന്ന് അവരുടെ പ്രവൃത്തികളും അഹങ്കാരം നിമിത്തമുണ്ടായ പാപങ്ങളും അവർക്ക് വെളിപ്പെടുത്തുന്നു. അവിടുന്ന് പ്രബോധനത്തിന് അവരുടെ ചെവി തുറക്കുകയും അകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിയാൻ അവരോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. അവർ അത് ശ്രവിക്കുകയും അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്താൽ അവരുടെ ദിനങ്ങൾ ഐശ്വര്യത്തിലും വത്സരങ്ങൾ ആനന്ദത്തിലും പൂർത്തിയാകും. എന്നാൽ ശ്രവിക്കുന്നില്ലെങ്കിൽ അവർ വാളാൽ നശിക്കപ്പെടുകയും ഓർക്കാപ്പുറത്ത് മരിക്കുകയും ചെയ്യും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വേദപാരംഗതനായ വിശുദ്ധ പീറ്റർ കനീഷ്യസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ജർമ്മനിയുടെ രണ്ടാമത്തെ അപ്പസ്തോലനായ പീറ്റർ ജനിച്ചത് ഹോളണ്ടിലാണ്. മടിയനാണെന്ന് ആണ് പീറ്റർ പറഞ്ഞിരുന്നു എങ്കിലും പത്തൊമ്പതാം വയസ്സിൽ എം എ കഴിഞ്ഞ് ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ഈശോ സഭയിൽ ചേർന്നു. ഇരുപത്തി അഞ്ചാം വയസ്സിൽ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. പുസ്തക പ്രസാധനവും കാരാഗ്രഹവാസികളെയും അദ്ദേഹം സന്ദർശിക്കുമായിരുന്നു. മറ്റ് തിരക്കുകൾക്കിടയിൽ ഇതിനെല്ലാം അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ട്രെന്റ് സൂനഹദോസിന്റെ പല സമ്മേളനങ്ങളിലും പങ്കെടുക്കുകയും നടത്തിപ്പിനെ നേതൃത്വം നൽകുകയും ചെയ്തു. കോളേജിൽ പഠിപ്പിക്കാനും കോളേജുകളും സെമിനാരികളും സ്ഥാപിക്കാനും അദ്ദേഹം മുൻകൈയെടുത്തു. പാഷണ്ഡികളോട് വാദപ്രതിവാദം നടത്തി പലരെയും സഭയിലേക്ക് ആകർഷിച്ചു. ഒരുപാട് പേരെ മാനസാന്തരപ്പെടുത്തി. ഒരു നയതന്ത്ര വിദഗ്ധനായ പീറ്റർ പല തർക്കങ്ങളും പരാതി കൂടാതെ പരിഹരിച്ചു. ഒരു വേദോപദേശം എഴുതി പ്രസിദ്ധീകരിച്ചു. പന്ത്രണ്ട് ഭാഷകളിലായി ഇരുന്നൂറ് പതിപ്പുകൾ പ്രസിദ്ധീകൃതമായി. എഴുപതാം വയസ്സിൽ ഒരു തളർച്ചയുണ്ടായെങ്കിലും സെക്രട്ടറി വഴി എഴുതുകയും അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. എഴുപത്തി ആറാം വയസ്സിലാണ് അദ്ദേഹം നിത്യ സമ്മാനത്തിനായി വിളിക്കപ്പെട്ടത്.
നമുക്ക് പീറ്റർ കനീഷ്യസിനെ പോലെ തിരുസഭയ്ക്ക് അധികം നൽകാനായാൽ നൽകാനായില്ലെങ്കിലും വിധവയുടെ കൊച്ചുകാശ് പോലെ കുറച്ചേ ഉള്ളുവെങ്കിലും നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് ദൈവത്തിന് നൽകാം. വിശുദ്ധ പീറ്റർ കനീഷ്യസിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു.